എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നൈറ്റ് മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മളൊരു ജംപ് സ്യൂട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇത് 2.75 മീറ്റർ ഉണ്ട്. കോട്ടൻ്റെ മെറ്റീരിയൽ എടുത്തേക്കുന്നത്. അപ്പോൾ 34 സൈസ് വരുന്നൊരു ചെസ്റ്റ് സൈസിലുള്ളവർക്ക് പറ്റുന്നൊരു ജംപ് സ്യൂട്ടാണ് തുന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യം nighty material നാലായിട്ട് മടക്കിയിടുവാണ്. നീളത്തിൽ ആദ്യം ഒന്ന് മടക്കിയിട്ട് പിന്നെ വീതിയിൽ നമ്മൾ നൈറ്റിയൊക്കെ വെട്ടാൻ വേണ്ടി മടക്കില്ലേ, അതുപോലെ തന്നെ മടക്കി നാലായിട്ട് ഇട്ടേക്കുവാണ്. നമ്മളാദ്യം മുകളിലത്തെ പോർഷനാണ് കട്ട് ചെയ്യുന്നത്, യോക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതിന് മുന്നേ മുകളിലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ പാൻറ് കട്ട് ചെയ്യുന്നത്. സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് നമ്മുടെ യോക്ക് പോർഷൻ്റെ ലെങ്ത്ത് സാധാരണ ഞാൻ 12.5 13 എടുക്കുന്നത്. ഇവിടെ ഞാൻ 14.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ 15-ൽ വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് ഇതുപോലെ അത് കട്ട് ചെയ്ത് മാറ്റുവാണ്. കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ ബാക്കി മാർക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ആ സ്ട്രെയിറ്റ് ലൈനിലാണ് നമ്മളിനി മാർക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഷോൾഡർ, നമ്മുടെ ടോട്ടൽ ഷോൾഡറിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനവിടെ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. താഴത്തേക്ക് ആം ഹോളും 6.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ പോയിന്റിൽ നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ 34-ൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ മാർക്ക് ചെയ്തത്. നിങ്ങൾ 30 ആണെങ്കിൽ 30-ൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഏറ്റവും താഴെ നമ്മൾ വേസ്റ്റ് ലെങ്ത്, വേസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് അവിടെ എപ്പോഴും മാർക്ക് ചെയ്യുന്നത്. ഈ ജംപ്സ്യൂട്ടിൻ്റെ കാര്യത്തിൽ അവിടെ നമ്മൾ ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പാൻറ്റുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന പോർഷനാണല്ലോ അത്. അപ്പോൾ നമ്മൾ ഈ jumpsuit കാല് വഴിയല്ലേ കയറ്റുന്നത്, അപ്പോൾ കുറച്ച് ലൂസ് ഇട്ടിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 2-ഓ 3-ഓ ഇഞ്ച് തയ്യൽ തുമ്പിട്ടാലും കുഴപ്പമില്ല. എക്സ്ട്രാ നമ്മൾ വേസ്റ്റിൽ വേണമെങ്കിൽ ഇങ്ങനെ ബെൽറ്റ് ഇടാം, അല്ലെങ്കിൽ ടൈ നമ്മൾ കെട്ടില്ലേ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ലൂസിങ് കുറച്ചുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ ഞാൻ 11.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 2.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ആം ഹോൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് കോർണറിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് ബാക്കിലെ ആം ഹോളാണ് ആദ്യം വരച്ചു കൊടുത്തത്. ഇനി ഫ്രണ്ടിലെ ആം ഹോള് ആ ലൈൻ്റെ പകുതി എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവിടുന്ന് കുഴിച്ച് ഇതാ ഇതേപോലെ ഫ്രണ്ടിലെ ആം ഹോളും വരയ്ക്കണം. ചിലർക്ക് ഇത്രയും കുഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കിലെയും ഫ്രണ്ടിലെയും ആം ഹോൾ ഒരുമിച്ച് വരച്ചാലും ഫ്രണ്ട് ഭാഗത്ത് ചുളിവൊന്നും വരാത്തവരുണ്ട്. പക്ഷെ എനിക്ക് ഇതുപോലെ നല്ലപോലെ കുഴിച്ച് വരച്ചാലേ ഫ്രണ്ടിൽ ചുളിവ് വരാതിരിക്കുള്ളൂ. ചിലർക്ക് അത്രയും വേണമെന്നില്ല കേട്ടോ. ഇത്രയും കുഴിക്കണ്ട, നിങ്ങളുടെ അളവിനനുസരിച്ച് കുഴിച്ച് വരച്ചാൽ മതി. ഇവിടെ ഇപ്പോൾ നെക്ക് വിട്ട് 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ഇറക്കം 3.5 ഇഞ്ച്. ഇവിടെ നമ്മൾ ബോർഡ് നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി കഴുത്തും ബാക്കിലെ ആം ഹോളും കൂടിയിട്ട് ആദ്യം കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം ബാക്കിലെ പീസ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വെട്ടണം. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ബട്ടൺസ് വെക്കണം, ബട്ടൺ ബ്ലാങ്കറ്റ് വെക്കണം. അതുകൊണ്ട് ഫ്രണ്ടിലെ പീസ് നമുക്ക് സെൻറ്ററിൽ വെച്ച് കട്ട് ചെയ്ത് രണ്ടായിട്ട് മുറിക്കണം. എന്നാലേ നമ്മൾ തലവഴി കയറ്റാൻ പറ്റത്തില്ലല്ലോ, താഴെക്കൂടിയല്ലേ കയറ്റുന്നത്. അപ്പോൾ ബട്ടൺസ് വെച്ചില്ലെങ്കിൽ കയറില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ബട്ടൺ ബ്ലാങ്കറ്റ് വെക്കാൻ വേണ്ടിയിട്ട് വലതുവശത്തേക്ക് 2 ഇഞ്ച് വീതിയുള്ള തുണിയും ഇടതുവശത്തേക്ക് വേണ്ടിയിട്ട് 3 ഇഞ്ച് വീതിയുള്ള തുണിയുമാണ് എടുത്തേക്കുന്നത്. ഈ 3 ഇഞ്ച് വീതിയുള്ള തുണി എടുത്തതിൻ്റെ ഒരു സൈഡ് മാത്രം ഒരു ഫോൾഡ് ചെയ്ത് മടക്കി തേച്ചേക്കുക. സിംഗിൾ ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ 2 ഇഞ്ച് വീതിയുള്ള തുണി എടുത്തില്ലേ വലത്തെ സൈഡിന് വേണ്ടിയിട്ട്, അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്തേക്കുക. ഇനി നമ്മളിപ്പോൾ അതിൻ്റെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മോശം വശം നല്ല വശവും ഇതിൻ്റെ മോശം വശവും ഇതേപോലെ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ സ്റ്റിച്ച് കൊടുത്തായിരുന്നു. ആ സ്റ്റിച്ച് കൊടുത്ത ഭാഗം ദാ ഇതുപോലെ വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്തേക്കുക. ഇനി ഇത് ഇതുപോലെ നിവർത്തി പുറമേലോട്ട് വെക്കുക. എന്നിട്ട് അത് അറ്റാച്ച് ചെയ്യണം. അതേപോലെ ആ പീസ് ബാക്കിലോട്ടാക്കി ഒരു ടോപ്പ് സ്റ്റിച്ചും കൊടുത്തേക്കണം. ദാ ഇതേപോലെയാണ് നമുക്ക് ഫ്രണ്ടിലെ പോർഷൻ കിട്ടുന്നത്. ഇനി ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ അടിവശത്തുണ്ടല്ലോ, അവിടെ മാത്രം ഒരു അതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തേക്കണം. ഇതിപ്പോൾ ബാക്കിയുള്ള nighty material നാലായിട്ട് തന്നെ മടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ലെങ്ത് ഞാൻ എടുത്തേക്കുന്നത് 25 ഇഞ്ചാണ്. 23 ഇഞ്ച് മതി. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്ത് 25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫോൾഡഡ് സൈഡുകൾ ഒരുമിച്ച് വെക്കണം, യോക്ക് പോർഷൻ്റെയും ഈ പാൻറ്റിൻ്റെ തുണിയുടെയും. എന്നിട്ട് കറക്റ്റ് ആ തീരുന്ന അവിടെ തന്നെ നമ്മുടെ ഈ പാൻറ്റിൻ്റെ പോർഷനിലൊരു മാർക്ക് ചെയ്തേക്കണം. ഫോൾഡഡ് സൈഡിൽ നിന്ന് അത് എത്ര ഉണ്ടെന്നൊന്ന് മെഷർ ചെയ്ത് നോക്കുക. ഇപ്പോൾ 11 ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അത് തന്നെ നേരെ താഴത്തേക്ക് ക്രോച്ച് ലെങ്ത് ആയിട്ട് മാർക്ക് ചെയ്യാം. പക്ഷെ ഞാൻ ഇപ്പോൾ അവിടത്തേക്കാളിലും ഒരു 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ലെങ്കിൽ കറക്റ്റ് അത് തന്നെ എടുക്കുക. അപ്പോൾ കറക്റ്റ് ഫിറ്റായിട്ടിരിക്കും. എനിക്ക് കുറച്ചുകൂടി ലൂസിങ് വേണ്ട, കുറച്ചുകൂടി ലൂസായിട്ട് പാൻറ് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 ഇഞ്ച് കൂടുതലെടുത്തത്. ഇനി അവിടുന്ന് നേരെ ആ തുറന്ന ഭാഗത്തേക്കുണ്ടല്ലോ, അങ്ങോട്ടേക്ക് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2, 2.5 ഇഞ്ച് ഇതിലേതെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒരു യു ഷേപ്പ്, നമ്മൾ സ്ലീവ്സ് ഒക്കെ വരയ്ക്കില്ലേ കുഴിച്ചിട്ട്, അതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് അടിവശത്തെ വിരിവാണ്. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ 15 ഇഞ്ച് എടുത്തേക്കുന്നത്. എന്നിട്ട് അതും ആ ക്രോച്ച് ഏരിയയും തമ്മിലൊരു സ്ട്രേറ്റ് ലൈൻ വരച്ച് യോജിപ്പിച്ചിട്ട് ദാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുവാണേ.
കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് പീസായിരിക്കും കിട്ടുന്നത് ഈ പാൻറ്റിൻ്റെ പീസ്. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ആ ക്രോച്ച് ഏരിയ മാത്രം ഒരു സ്റ്റിച്ച് കൊടുക്കുവാണ്. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കണേ ഒരു സൈഡിൽ തന്നെ. ഇതേപോലെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡിലും. ഇനി ഇത് യോക്ക് പോർഷൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചേക്കുവാണ്. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ സൈഡും ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. സെൻറ്ററിൽ ഞാൻ പിന്ന് കുത്തി വെച്ചേക്കുവാണ്, ബട്ടൺസ് പിടിപ്പിച്ചിട്ടില്ല, മുട്ട് സൂചി കുത്തി വെച്ചേക്കുവാണ്. ഇതേപോലെയാണ് നമ്മുടെ യോക്ക് പോർഷൻ കിട്ടുന്നത്. ഇനി പാൻറ്റിൻ്റെ നമ്മൾ ആ ക്രോച്ച് ഏരിയ മാത്രം ഇപ്പം സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ പാൻറ് നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് കൊടുത്തായിരുന്നു ആ ക്രോച്ച് ഭാഗത്ത്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ പിടിച്ചതാ ഇതുപോലെ നിവർത്തുമ്പോഴത്തേക്കും ഇതാ നമുക്ക് പാൻറ്റിൻ്റെ ഷേപ്പിൽ കിട്ടും കണ്ടോ. ആ സ്റ്റിച്ചിങ് രണ്ടും ഒന്നിനു മീതെ ഒന്നായിട്ട് വെക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് പാൻറ് കിട്ടുന്നത്. ഇനി പാൻറ് ജോയിൻ ചെയ്യാനായിട്ട് സെൻറ്ററിൽ മുട്ടുസൂചി കുത്തി വെക്കണം രണ്ട് പീസിൻ്റെ. എന്നിട്ട് രണ്ട് സ്റ്റിച്ച് വെച്ച് വി ഷേപ്പിൽ കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിത് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഈ പാൻറ്റിൻ്റെയും മുകളിലത്തെ പോർഷൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് വെക്കണം. ഇതുപോലെ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ചാൽ മതി. സെൻറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. മുട്ട് സൂചി കുത്തി സെക്യൂർ ചെയ്ത് വെച്ചിട്ട് റൗണ്ടിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ റൗണ്ടിൽ അങ്ങനെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത് കണ്ടോ. ഇനി നമുക്ക് പാൻറ്റിൻ്റെ അടിവശം കൂട്ടി യോജിപ്പിക്കാം. ക്രോച്ച് ഭാഗത്തിൻ്റെ താഴത്തോട്ട് വി ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആ രണ്ട് പീസിൻ്റെയും സെൻറ്റർ തമ്മിൽ യോജിപ്പിച്ച് ഒരുമിച്ച് വെക്കണം. എന്നിട്ട് അവിടെ ഒരു മുട്ട് സൂചി കുത്തിയേക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലോട്ട്, അവിടെ നിന്ന് തിരിച്ച് അടുത്ത സൈഡിലോട്ട്, അപ്പോൾ രണ്ട് സ്റ്റിച്ച് ആകുമല്ലോ. പിന്നെ അടിവശം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തേക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ സ്ലീവ്സ് വേണമെങ്കിൽ വെക്കാം, വേണ്ടാത്തവർക്ക് അവിടെ ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി ഒരു ക്രോസ് പീസ് വെച്ചിട്ട്. ഞാനിപ്പോൾ സ്ലീവ്സ് ഒരു പ്ലീറ്റ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മളിതിന് മുന്നത്തെയും കാണിച്ചത് കൊണ്ട് ഞാൻ ആ പ്ലീറ്റ്സ് സ്റ്റിച്ച് ചെയ്തത് കാണിക്കുന്നില്ല കേട്ടോ. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് പ്ലീറ്റ്സ് കൊടുത്ത് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അടിവശം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ബെൽറ്റ് കെട്ടാം, അല്ലെങ്കിൽ ഇങ്ങനെ ടൈ നമ്മൾ വള്ളി തുണി തന്നെ കൊണ്ട് വള്ളി കെട്ടിയിട്ട് രണ്ട് സൈഡിലും ലൂപ്പ് ഉണ്ടാക്കി അതിൽ കയറ്റി നമ്മൾ വള്ളി ഇടില്ലേ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ലൂസായി കിടക്കുന്ന പോർഷൻ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ സ്ലീവ്സ് കൂടി അറ്റാച്ച് ചെയ്താൽ മതി. സ്ലീവ്സ് വേണ്ടെന്നുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ ഭാഗം ഒരു ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്താൽ മതി.
അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടിൽ ബട്ടൺസ് വെച്ച് കൊടുക്കണം. ഞാനിവിടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ബെൽറ്റൊന്നും യൂസ് ചെയ്തിട്ടില്ല. ബെൽറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ വയറുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അറിയും. അതുകൊണ്ട് ബെൽറ്റൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.